ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. ആരേലും വിചാരിക്കും അമ്പലത്തിൽ പോയിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഒന്നുമല്ല ഗായ്സ്, ഇവിടെ നിന്ന് പോന്നപ്പോൾ തൊട്ട് എനിക്ക് പനി തുടങ്ങിയതാ. ഇതുവരെ അത് അങ്ങോട്ട് മാറിയിട്ടില്ല. പിന്നെ പിത്തൂട്ടന് എന്റേത് കിട്ടിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പനി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല അല്ലല്ലേ? അല്ലേ അല്ലേ? എന്തൊക്കെയാ
മാത്രല്ല, കാരണം ഇവൾക്ക് പിന്നെയും കുഴപ്പമില്ല, പക്ഷെ പിത്തൂനാണ് നല്ല മൂക്കൊലിപ്പുണ്ട്, പിന്നെ നല്ല ചുമയുണ്ട് അവന്.
മൂക്കൊലിപ്പും കഫമൊക്കെയാണ് അവനുണ്ട്.
ആ, കാരണം അവന് ഉറങ്ങുമ്പോഴൊക്കെ അവൻ കറക്റ്റായിട്ട് ആ ഒരു ഇത് നമുക്ക് അറിയാനുണ്ട്. ഞങ്ങൾ സാധാരണ അവന് കൊടുക്കണ മരുന്നൊക്കെ ഞങ്ങൾ കൊടുത്തു നോക്കി, പക്ഷെ 2-3 ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല,
അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ വെച്ചോണ്ടിരിക്കുന്നില്ല.
വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തീരെ ശരിയാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കുകയാണ്.
അതുകൊണ്ട് അപ്പൊ കൊപ്പം
ഓക്കെ, നമ്മളെ ഗവൺമെന്റ് ആശുപത്രി ഉണ്ട്, നല്ല ആശുപത്രിയാണ്. കാരണം ഇവൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ വന്നപ്പോഴും അവിടെ തന്നെയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഒരു പ്രൈവറ്റ് കാണിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ഗവൺമെന്റിൽ കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് അവിടെ കാണാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് തന്നെ പോണത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിൽ പോയി.
അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം.
അമ്പലത്തിൽ പോയിട്ട് നമ്മൾ പാതിരക്കുന്നത്ത് മനയിലാണ് പോയത്. നമുക്ക് കുറച്ച് ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടി പോയതാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ നേരെ ആശുപത്രിയിലോട്ട് പോവാണ്.
അപ്പോ അവിടെ എത്തിയിട്ട് കാണാം.
അവിടെ എത്തിയിട്ട് ബാക്കി.
കുത്തിവെക്കാൻ കൊണ്ടുപോവാം.
ഗൈസ്, അങ്ങനെ ഹോസ്പിറ്റലിലെത്തി നമ്മൾ OP ticket എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും എന്താ ഇപ്പം എൻ്റെ സൗണ്ടിനെന്ന്. അതെ ഗൈസ്, ഇവരെ രണ്ടുപേരെ കാണിക്കാൻ പോയപ്പോൾ എനിക്കും പനി പിടിച്ചിരിക്കുകയാണ്. അതിനി നാളത്തെ വ്ളോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുവിധം എല്ലാവർക്കും നല്ല പനി കിടന്ന് കളിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അവിടെ അറിയാനുണ്ട്. എത്ര പേരവിടെ പനി പിടിച്ചിട്ട് വരുന്നറിയോ? ഇതിപ്പോൾ നമ്മുടെ ക്ലൈമറ്റിൻ്റെ ആണോ അതോ വേറെ വല്ല അസുഖം വൈറൽ ഫീവർ ആണോ എന്ന് അറിയില്ല. ഒരുപാട് പേർക്ക് പനി, ചുമ, ജലദോഷം ഇതെങ്ങനെയായിട്ട് വരുന്നുണ്ട്. എനിക്ക് പിന്നെ നമ്മുടെ സോണി ചേച്ചി തന്ന ഒരു ഗിഫ്റ്റാണ് ഈ ഒരു പനി. നമ്മുടെ പൃഥ്വിട്ടന് ആൾറെഡി ഇതൊക്കെ ഉള്ളതുമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുവിധം ഹോസ്പിറ്റലൊക്കെ വന്നു. പക്ഷെ അവിടെ ചെന്നാലും ചെക്കൻ്റെ വികൃതിക്ക് ഒരു കുറവില്ല കേട്ടോ. കാരണം അവ അവിടെ കിടന്ന് ഇരുന്ന് ഒച്ച ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓൻ്റെ മെയിൻ പരിപാടി. എന്നിരുന്നാലും സോണി ഒരുപാട് നേരം അഡ്ജസ്റ്റൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയ കേസുകളോട് അത് വീഡിയോയിൽ ഞങ്ങൾക്ക് കാണിക്കാനൊന്നും പറ്റിയില്ല. കാരണം അത് ഒരു കാര്യങ്ങൾ മറന്നുപോയി, സത്യം പറഞ്ഞാൽ മറന്നുപോയി. അമ്പലത്തിൽ പോയിട്ട് എടുക്കാൻ വിചാരിച്ചാണ്. പക്ഷേ അത് സോണി അവളുടെ വ്ളോഗിലേക്ക് ഇടാനായിട്ട് അത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സോണിയുടെ ചാനലിൽ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ ആരെങ്കിലും ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അല്ല, ഇതിപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ആദ്യം പറയാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞെന്നുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ആളുകൾ വന്നു പോകുന്നുണ്ട്. പിന്നെ അവിടുത്തെ നമ്മുടെ ഒരു അവിടെ നിൽക്കണ ഒരു താത്ത കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾ കയറിക്കോ, കൊച്ചുള്ളതല്ലേ, ഞാൻ ഇടയിൽ കയറ്റി തരാമെന്ന് പറഞ്ഞു. എന്നാലും ഒരുപാട് ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഡോക്ടറൊക്കെ കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഡോക്ടറിനോട് സംസാരിച്ചു. വൈറൽ ഫീവറാണ്, കാര്യമായിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നിരുന്നാലും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു. നല്ല ചൂടുവെള്ളമൊക്കെ കുടിക്കാനായിട്ടൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ചൂടുവെള്ളം തന്നെ കുടിപ്പിക്കാനായിട്ട് മാക്സിമം നോക്കുക. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി മരുന്ന് എന്നുള്ള സംഗതി മേടിക്കണം. സോണിക്ക് അറിയില്ല ഗവൺമെൻറ് ആശുപത്രിയിൽ മരുന്ന് ഫ്രീ ആണെന്ന്. അവളൊരു 200 ഫാർമസിയിൽ കുഴപ്പമില്ല, സോണിയാണ് നിന്നത്. ഞാൻ കൊച്ചിനെ പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം അവൾ കുറേ നേരം കൊച്ചിനെ പിടിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ മരുന്ന് മേടിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
അപ്പൊ ഗൈസ്, നമ്മള് ഇവിടെ കൊപ്പത്ത് ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോ നേരെ വീട്ടിൽ പോവാണ്. അപ്പോ ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ടപ്പോ എന്താ പറയാ, സാധാരണ ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് വന്നാന്നാ പറഞ്ഞത്. പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞു, പതിയെ മാറത്തുള്ളൂ പറഞ്ഞു. ചുമയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല്
ഇത് നോർമൽ ചുമയാണ്, കാലാവസ്ഥ ചുമയാണ്.
ടെൻഷനായി.
ഞങ്ങൾ ടെൻഷനായി. കാരണം മിഞ്ഞാന്ന് എപ്പോഴും നമ്മുടെ ആശാ വർക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ, പനി, ചുമ, ജലദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
പനിയൊക്കെ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാല്.
അപ്പൊ അത് കണ്ടപ്പോ ഞങ്ങൾക്ക് ഉള്ള ജീവനും കൂടെ പോയി. അതാണ് പെട്ടെന്ന് ഞങ്ങള് ഹോസ്പിറ്റലിൽ പോവാന്ന് വിചാരിച്ചത്. കാരണം 4-5 ദിവസം ആയത് വിട്ടുമാറുന്നുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം.
അപ്പൊ എന്താ
അതിന്റെ ഇടയിൽ വിറ്റുണ്ട് ഒരുത്തിയുണ്ട് ഡോക്ടറോട് ചോദിക്കുകയാണ്, ഈ തടി കൂടാനുള്ള വല്ല മരുന്നുണ്ടോ ഡോക്ടറെ എന്ന്.
കാരണം എന്താണെന്നറിയോ, നിങ്ങളൊക്കെ തന്നെയാണ് കാരണം. കാരണം എന്നോട് എല്ലാരും പറയുന്ന എന്ത് പറ്റി, ഇനി എന്തെങ്കിലും അസുഖമാണോ? എനിക്ക് സത്യം പറഞ്ഞാൽ കമന്റ് വരുമ്പോ എനിക്ക് തന്നെ ടെൻഷൻ, ഇനി എനിക്ക് വല്ല അസുഖം ഉണ്ടോന്ന്.
അതല്ല, അത് നോർമലി ഈ കമന്റ് ഇടുന്ന പല ആളുകൾക്ക് തന്നെ അറിയാം. പക്ഷെ എന്നാലും വെറുതെ ഒരു മരുന്നിന് വേണ്ടി ചോദിക്കുക. ഒന്നാമത് ആൺകുട്ടിയാണ്, ആൺകുട്ടികളാകുമ്പോ നന്നായിട്ട് പാല് കുടിക്കണ ടൈപ്പാ. അപ്പൊ അതിനനുസരിച്ചുള്ള ആരോഗ്യം വരുള്ളൂ. അതിപ്പോ ഒരു നോർമലി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ വയസ്സായ അമ്മമാരൊക്കെ ഇട്ടിട്ട് പെൺകുട്ടികളും എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും ഇത് ചോദിക്കണ്ടേ, എന്ത് പറ്റിയത്, എങ്ങനെ ക്ഷീണിച്ച്, എന്താ അങ്ങനെ ആയിപ്പോയേ,
ആ എന്ത് പറ്റി, എന്താ ക്ഷീണിക്കണേ, ഇനി എന്തേലും അസുഖമാണോ ചേച്ചിക്ക് എന്ത് പറ്റിന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന്
ചേട്ടൻ എന്താ തടിച്ചിരിക്കണേ, ചേച്ചി എന്താ മെലിഞ്ഞിരിക്കണേ? അയ്യോ
ഇങ്ങനൊക്കെ ചോദിക്കുമ്പോ
ഫോണ് വർക്കല്ലേ, അതുകൊണ്ടാണ് ഞങ്ങളുടെ ഫോണ് കംപ്ലൈന്റ് ആയിട്ടിരിക്കാണ് ഗൈസ്. ഇപ്പൊ തന്നെ ആളെ പോയിട്ട് ഇടിച്ചിട്ടുണ്ടാവും. ഇത് ഇന്നലെ നേരാക്കണം, ഇന്നലെ തൊട്ടിട്ട് വർക്കാവാതിരിക്കാൻ എന്താ. അപ്പൊ ഞങ്ങൾ അവിടെ പോയി കാണിച്ച് ഒക്കെ വന്നു കൊടുക്കാം കേട്ടോ.
അപ്പോ
ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
അതെ,
വീട്ടിൽ നല്ല നൂലപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോ നൂലപ്പം കഴിക്കണം.
എനിക്ക് എന്ന് വെച്ചാ അവിടെ അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ചു,
ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കുറച്ച് പ്രസാദം കഴിച്ചു,
പ്രസാദം, ചോറും സാമ്പാറും പിന്നെ അച്ചാറല്ലേ, അച്ചാറും കൂടി കൂട്ടിയിട്ട് ഞാൻ പ്രസാദം കഴിച്ചു.
അച്ചാറും കഴിച്ചു.
അപ്പൊ എനിക്ക് ഇപ്പൊ എന്തായാലും ഒന്നും വേണ്ട, ഒരു കുറച്ച് കഴിയട്ടെ, 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി കഴിക്കാം.
ആ ആ ചുമക്ക് ചുമക്ക് ചുമ, നല്ല ചുമ.
അപ്പൊ ഇനിയിപ്പോ വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്.
ഓക്കേ.